സ്വർണ്ണവിലയിൽ വലിയ മുന്നേറ്റമാണ് ഓരോ ദിവസവും രേഖപ്പെടുത്തുന്നത്. രണ്ട് ദശാംശം മൂന്ന് അഞ്ച് ലക്ഷം രൂപ വരെ സ്വർണ്ണവില എത്താമെന്നാണ് പ്രവചനങ്ങൾ. എന്നാൽ കുറച്ചുനാൾ കഴിഞ്ഞാൽ സ്വർണം പിടിവിടുമെന്നാണ് ഇപ്പോൾ വിദഗ്ധർ പറയുന്നത്.
ജനുവരി ഒന്നിന് തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി നാൽപ്പത് എന്ന നിലയിലാണ് സ്വർണ്ണ വിപണി തുറന്നത്. ജനുവരി അഞ്ചോടെ വില ഒരു ലക്ഷം കടന്നു. ജനുവരി പത്തൊൻപതിന് ശേഷം സ്വർണ്ണവിലയിൽ വലിയ വർധനവാണ് രേഖപ്പെടുത്തിയത്. വില ഒരു ലക്ഷത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി നാൽപ്പതിൽ നിന്ന് അതിവേഗം ഉയർന്ന് ജനുവരി ഇരുപത്തിയൊന്നോടെ ഒരു ലക്ഷത്തി പതിനാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയിലെത്തി. പിന്നീട് ചില ചാഞ്ചാട്ടങ്ങൾക്കൊടുവിൽ ഇപ്പോഴിതാ ജനുവരി ഇരുപത്തിയാറിന് ഒരു ലക്ഷത്തി പത്തൊൻപതിനായിരത്തി മുന്നൂറ്റി ഇരുപത് എന്ന ഈ മാസത്തെ ഏറ്റവും ഉയർന്ന നിരക്കിൽ സ്വർണം വ്യാപാരം അവസാനിപ്പിച്ചു. ഈയൊരു മാസത്തിനുള്ളിൽ ഇരുപതിനായിരത്തി ഇരുന്നൂറ്റി എൺപതിന്റെ വർധനവാണ് വിപണിയിൽ രേഖപ്പെടുത്തിയത്. ഇന്ന് വില ഒരു ലക്ഷത്തി പതിനെട്ടായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയും. അതായത് ഇന്ന് ഒരു പവൻ വാങ്ങണമെങ്കിൽ കുറഞ്ഞത് ഒന്നേകാൽ ലക്ഷമെങ്കിലും കൊടുക്കേണ്ടി വരും. അതേസമയം പ്രവചനങ്ങൾ ശരിവെച്ച് വില പതിനായിരം ഡോളറിലേക്ക് കുതിക്കുകയാണെങ്കിൽ എത്ര രൂപ കൊടുക്കേണ്ടി വരുമെന്ന കണക്കുകൂട്ടലിലാണ് ആളുകൾ. എന്നാൽ നൽകേണ്ടത് രണ്ട് ദശാംശം മൂന്ന് അഞ്ച് ലക്ഷം രൂപയാണ്. സ്വർണ്ണവില ഒരു ലക്ഷമൊക്കെ ആകാൻ യാതൊരു സാധ്യതയുമില്ലെന്ന് പറഞ്ഞിടത്ത് നിന്നാണ് ഒരു ലക്ഷവും കടന്ന് ഇപ്പോൾ വില കുതിച്ചത്. അതുകൊണ്ട് തന്നെ മൂന്ന് വർഷം കഴിയുമ്പോൾ സ്വർണ്ണവില രണ്ട് ലക്ഷം കടക്കില്ലെന്ന് യാതൊരു ഉറപ്പും പറയാനാകില്ല. കഴിഞ്ഞ ആഴ്ച മാത്രം ആഗോള സ്വർണ്ണവിലയിൽ എട്ട് ശതമാനം വർധനവാണ് രേഖപ്പെടുത്തിയത്. ഈ വർഷം ഇതുവരെ ഏകദേശം പതിനേഴ് ശതമാനത്തിന്റെ വർധനവ്. ഗ്രീൻലാൻഡിനെ ചൊല്ലി യു എസും നാറ്റോ സഖ്യങ്ങളും തമ്മിൽ വർദ്ധിച്ചുവരുന്ന സംഘർഷങ്ങളാണ് കഴിഞ്ഞ ആഴ്ചയിൽ സ്വർണ്ണവിലയെ സ്വാധീനിച്ചത്. ഇത് ആഗോള വിപണികളിൽ വലിയ അനിശ്ചിതത്വങ്ങൾക്കും വഴിയൊരുക്കി. ആർട്ടിക് മേഖലയിലെ യു എസ് താൽപര്യങ്ങളെക്കുറിച്ചുള്ള ട്രംപിന്റെ പ്രസ്താവനകളും അറ്റ്ലാന്റിക് ബന്ധങ്ങളെ വഷളാക്കുകയും നയതന്ത്ര സാമ്പത്തിക പ്രത്യാഘാതങ്ങളെക്കുറിച്ചുള്ള ആശങ്കകൾക്ക് കാരണമാവുകയും ചെയ്തിട്ടുണ്ട്. ഇതിനിടയിൽ കാനഡയ്ക്കെതിരെയും ട്രംപ് തിരിഞ്ഞു. ചൈനയുമായി കാനഡ കരാറുമായി മുന്നോട്ടു പോവുകയാണെങ്കിൽ കനേഡിയൻ ഉൽപ്പന്നങ്ങൾക്ക് നൂറ് ശതമാനം തീരുവ ചുമത്തുമെന്ന മുന്നറിയിപ്പും വന്നു. ഇതും വിപണിയിൽ അനിശ്ചിതത്വം പടർത്തിയിട്ടുണ്ട്. സ്വർണ്ണവില വൈകാതെ തന്നെ രണ്ടര ലക്ഷത്തിലേക്ക് കടക്കാനുള്ള സാധ്യത മുന്നിൽ കാണുന്നുണ്ട്. എന്നാൽ എന്നെങ്കിലും സ്വർണ്ണവില താഴേക്കിറങ്ങുമെന്ന പ്രതീക്ഷയും ആളുകൾ കൈവിടുന്നില്ല. Business desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.